മേയർ ആര്യ രാജേന്ദ്രനെതിരെ വിരലൊന്നനക്കിയാൽ അകത്തുപോകും. KSRTC driver യദുവും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കത്തിൽ മേയർക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെയാണ് ഇപ്പോൾ ബാലുശ്ശേരി MLA Sachin Dev പരാതി നൽകിയത്. തുടർന്ന് ഈ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജയശങ്കർ യൂട്യൂബ് വീഡിയോയിൽ ജാതീയമായി അധിക്ഷേപിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ബാലുശ്ശേരി MLA Sachin Dev പരാതി നൽകിയത്. ഇതിൻ പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ജയശങ്കർ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: KSRTC driver നീ ബാലുശ്ശേരി MLA അല്ലേടാ ഡാഷേ എന്ന് ചോദിച്ചതായി സച്ചിൻ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഡ്രൈവർ അകത്തായേനെ. പട്ടികജാതി പട്ടിക വർഗക്കാർക്കെതിരെ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിലൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ KSRTC ജീവനക്കാരൻ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ എന്നും, എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല എന്നുമായിരുന്നു ജയശങ്കർ വീഡിയോയിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് ബാലുശ്ശേരി MLA Sachin Dev പരാതി നൽകിയത്. തുടർന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, MLA Sachin Dev എന്നിവരടക്കം 5 പേർക്കെതിരെ കേസെടുക്കാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. തുടർന്ന് ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തതും. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ഇവർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇവർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു ഡ്രൈവർ യദുവിന്റെ ആവശ്യം. കോടതിയാണ് പരാതി പോലീസിന് കൈമാറിയത്. തുടർന്ന് FIR ഇട്ട് അന്വേഷിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. KSRTC driver യദുവിന്റെ പരാതിയിൽ കേസെടുക്കാനാണ് കോടതി ഉത്തരവിട്ടത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയാണ് യദു പരാതി നൽകിയത്. കണ്ടോൺമെന്റ് പോലീസിനോടാണ് കേസെടുക്കാൻ Thiruvananthapuram first class judicial magistrate കോടതി നിർദ്ദേശം നൽകിയതും. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കൽ വയ്ക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് ഹർജിയിൽ ആരോപിച്ചത്. ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനെതിരെ പോലീസ് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് KSRTC driver Yadu കോടതിയെ സമീപിച്ചത്. തുടർന്നാണ് ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് കോടതി തന്നെ പോലീസിനോട് പറഞ്ഞത്. ഇതിന് പിന്നാലെ ബസ്സിലെ CCTV memory card കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോടുള്ള KSRTC വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകളടക്കം പോലീസ് ശേഖരിച്ചു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴിയും പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.